2023 നവംബർ മാസത്തിൽ തുടങ്ങിയതാണ് യമനിലെ ഹൂത്തികളും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷം. യമനിലെ ഹൂത്തികൾ തന്നെയാണ് ഈ സംഘർഷത്തിന് തുടക്കം കുറിച്ചത്. ആദ്യം ഇസ്രായേലുമായി ബന്ധമുള്ളവരുടെ ചരക്ക് കപ്പലുകൾക്ക് നേരെയായിരുന്നു ഹൂത്തികൾ ആക്രമണം നടത്തിയിരുന്നത്. പിന്നീട് ഹൂത്തികൾ ഇസ്രായേലിന് നേർക്ക് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചുകൊണ്ട് ആക്രമണം നടത്തുവാൻ തുടങ്ങി. ഇതോടുകൂടി അമേരിക്കയും ഇസ്രായേലും ഹൂത്തികൾക്ക് നേരെ അതിശക്തമായ ആക്രമണങ്ങളാണ് പിന്നീട് നടത്തിയത്. എന്നാണോ ഇസ്രായേൽ ഗസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങൾ അവസാനിപ്പിക്കുന്നത്, അതുവരെ തങ്ങൾ ഇസ്രായേലിന് നേർക്ക് ആക്രമണം തുടരുമെന്നാണ് യമനിലെ ഹൂത്തികൾ ഇസ്രായേലിന് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. തങ്ങൾക്ക് എന്ത് നാശനഷ്ടങ്ങൾ ഉണ്ടായാലും അതൊന്നും തങ്ങൾ പരിഗണിക്കുന്നില്ല എന്നും ഇസ്രായേൽ ഗസയിൽ ആക്രമണം അവസാനിപ്പിക്കുന്നതുവരെ ഇസ്രായേലിനെതിരെയുള്ള പോരാട്ടം തങ്ങൾ തുടരുമെന്നാണ് യമനിലെ ഹൂത്തികൾ ഏകദേശം 2 വർഷത്തോളമായി ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിന് നേർക്ക് ഹൂത്തികൾ നടത്തുന്ന ആക്രമണത്തിന് തിരിച്ചടിയായി ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്നും നിരവധി ആക്രമണങ്ങളാണ് യമനിലെ ഹൂത്തി കേന്ദ്രങ്ങൾക്ക് നേരെ ഉണ്ടായത്. ഈ ആക്രമണങ്ങളിലെല്ലാം വലിയ നാശനഷ്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഹൂത്തികളുടെ പ്രധാനപ്പെട്ട ഒരു നേതാവിനെ പോലും ഇതുവരെ വധിക്കുവാൻ ഇസ്രായേലിന് സാധിച്ചിരുന്നില്ല. ഇസ്രായേലിന് മാത്രമല്ല, അമേരിക്കക്കും സാധിച്ചിരുന്നില്ല. അമേരിക്ക ഹൂത്തികളെ ലക്ഷ്യം വെച്ചുകൊണ്ട് നൂറുകണക്കിന് ആക്രമണങ്ങളാണ് നടത്തിയത്. പക്ഷേ അമേരിക്ക എത്ര ആക്രമണങ്ങൾ നടത്തിയിട്ടും ഹൂത്തികളുടെ ഒരു നേതാവിനെ പോലും അമേരിക്കക്കും ഇതുവരെ വധിക്കാൻ സാധിച്ചിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഇസ്രായേൽ ഇപ്പോൾ ഇതിൽ വിജയിച്ചിരിക്കുകയാണ്. ശത്രുക്കളുടെ മൊബൈൽ ഫോൺ സിഗ്നലുകളെ പിന്തുടർന്നും അമേരിക്ക നൽകുന്ന സാറ്റലൈറ്റ് വിവരങ്ങളുടെ അടിസ്ഥാനത്തിലും ചാരന്മാർ നേരിട്ട് നൽകുന്ന രഹസ്യ വിവരങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് ഇസ്രായേൽ വ്യോമാക്രമണങ്ങളിലൂടെയും മറ്റും തങ്ങളുടെ പ്രതിയോഗികളെ ഇല്ലാതാക്കുന്നത്. ഇറാന്റെ ഉന്നതരായ സൈനിക നേതാക്കളെ ഇറാൻ വധിച്ചത് അവരുടെ അംഗരക്ഷകരുടെ മൊബൈൽ ഫോണുകൾ ഏകദേശം 2 മാസത്തോളം പിന്തുടർന്നതിനു ശേഷമാണ് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ലബനോനിലും ഇത്തരത്തിലുള്ള ആക്രമണങ്ങളാണ് ഇസ്രായേൽ സൈന്യം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ച യമന്റെ തലസ്ഥാനമായ സനയിൽ മന്ത്രിസഭാ യോഗം നടക്കുന്നതിനിടെയാണ് ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ ആക്രമണം നടത്തിയത്. പ്രധാനമന്ത്രിയും ക്യാബിനറ്റ് മന്ത്രിമാരുമടക്കം പ്രധാനപ്പെട്ട 11 ആളുകളാണ് ഇസ്രായേലിന്റെ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ആരോ നൽകിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങൾ ഇവിടെ ആക്രമണം നടത്തിയത് എന്നാണ് ഹൂത്തികൾ ഇപ്പോൾ വിലയിരുത്തുന്നത്. ഇറാനിലും ലബനോനിലും ഇസ്രായേലിനും അമേരിക്കക്കും നിരവധി ചാരന്മാർ ഉണ്ട് എങ്കിലും പക്ഷേ ഹൂത്തികൾ നിയന്ത്രിക്കുന്ന യമനിൽ, ഹൂത്തികളുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശത്ത് അമേരിക്കക്കും ഇസ്രായേലിനും ഒരു ചാരശൃംഖല ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇവിടെയെല്ലാം ഐക്യരാഷ്ട്രസഭയുടെ വിവിധ ഏജൻസികൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ ജോലി ചെയ്യുന്ന, ഐക്യരാഷ്ട്രസഭയുടെ കീഴിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ചുകൊണ്ടാണ് അമേരിക്കയും ഇസ്രായേലും ചാരപ്രവർത്തനങ്ങൾ നടത്തുന്നത് എന്നാണ് ഹൂത്തികൾ ആരോപിക്കുന്നത്.
കഴിഞ്ഞ വ്യാഴാഴ്ച യമൻ തലസ്ഥാനമായ സനയിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിന് പലതരത്തിലുള്ള രഹസ്യ വിവരങ്ങളും കൈമാറിയെന്ന് ആരോപിച്ചുകൊണ്ട് ഹൂത്തികൾ ഐക്യരാഷ്ട്രസഭയുടെ 11 ജീവനക്കാരെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഞായറാഴ്ചയാണ് ഹുദൈദ, സന എന്നിവിടങ്ങളിൽ നിന്നായി ഐക്യരാഷ്ട്രസഭയുടെ 11 ജീവനക്കാരെ ഹൂത്തികൾ അറസ്റ്റ് ചെയ്തത്. വേൾഡ് ഫുഡ് പ്രോഗ്രാം, യൂണിസെഫ് എന്നിവിടങ്ങളിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരെയാണ് കഴിഞ്ഞ ഞായറാഴ്ച ഹൂത്തികൾ പിടികൂടിയത്. ഇവർക്ക് ഇസ്രായേലുമായി ബന്ധമുണ്ട് എന്നാണ് ഹൂത്തികൾ ആരോപിക്കുന്നത്. എന്നാൽ ഇവർക്ക് ഇത്തരത്തിലുള്ള യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല എന്നും ഇവരെ നിരുപാധികം വിട്ടയക്കണമെന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറലായ അന്റോണിയോ ഗുട്രസ് ഹൂത്തികളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അമേരിക്കക്കും ഇസ്രായേലിനും തങ്ങളുടെ രഹസ്യങ്ങൾ ചോർത്തി നൽകുന്നുണ്ട് എന്നാരോപിച്ചുകൊണ്ട് ഹൂത്തികൾ ഇതിനു മുമ്പും ഐക്യരാഷ്ട്രസഭയുടെ നിരവധി ജീവനക്കാരെ അറസ്റ്റ് ചെയ്തിരുന്നു. യഥാർത്ഥത്തിൽ അമേരിക്കയും ഇസ്രായേലും തങ്ങളുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനു വേണ്ടി ഐക്യരാഷ്ട്രസഭയുടെ പല ജീവനക്കാരെയും തങ്ങളുടെ ചാരന്മാരായി ഉപയോഗിക്കുന്നുണ്ട് എന്നത് മറ്റൊരു യാഥാർത്ഥ്യമാണ് എന്നതാണ് സത്യം.